Fayhas കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ ചാനലിൽ വരുന്ന പുത്തൻ വീഡിയോസ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ശ്രീലങ്കയിൽ നിന്നും സഞ്ചാരികൾ വഴി കേരളത്തിലെത്തിയ ഒരു മാവിനമാണ് കൊളമ്പ് മാവ്. കേരളത്തിൽ എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ വ്യാപകമായി തന്നെ കൊളമ്പ് മാവ് കൃഷി ചെയ്യപ്പെടുന്നു. വളരെ രുചികരമായ കുളമ്പ് മാമ്പഴം കേരളത്തിലെ കാലാവസ്ഥയിൽ വിജയകരമായി കൃഷി ചെയ്യാവുന്ന മാവിനമാണ്. തേനൂറും രുചി നൽകുന്ന കുളമ്പ് മാമ്പഴം ഒരിക്കൽ കഴിച്ചിട്ടുള്ളവർ പിന്നെ അതിൻ്റെ രുചി എന്നും ഓർമ്മയിൽ സൂക്ഷിക്കും. അത്രക്ക് രുചിയാണിതിന്. കുളമ്പ് മാങ്ങ കുറച്ച് നീളത്തിൽ ഒരു മീഡിയം വലുപ്പത്തിലാണ് പാകമാകുമ്പോൾ കാണപ്പെടുന്നത്. ഈ മാങ്ങയുടെ ഒരു സവിശേഷത ഇതിൽ കീടശല്യം വളരെ കുറവാണ് എന്നുള്ളതാണ്. നന്നായി പഴുത്തു കഴിഞ്ഞാൽ പച്ച നിറത്തിൽ തന്നെ മാമ്പഴം കാണപ്പെടുന്നു. അത്യാവശ്യം കട്ടിയുള്ള പുറന്തൊലിയാണ് കുളമ്പ് മാമ്പഴത്തിനുള്ളത്. ഇല കരിച്ചിലും പുഴുക്കുത്തും വളരെ കുറവാണ് എന്നുള്ളതാണ് കുളമ്പ് മാവിനെ ജനപ്രിയമാക്കിയ മറ്റൊരു ഘടകം. കുളമ്പ് വെള്ളരി മാങ്ങ എന്ന പേരിലും ഈ മാവ് അറിയപ്പെടുന്നു. മാമ്പഴം പാകമായി മാവിൽ നിന്നും താനെ താഴെ വീഴുമ്പോഴാണ് കഴിക്കാൻ ഏറ്റവും അനുയോജ്യം. അതുകൊണ്ട് തന്നെ ഉയരത്തിൽ കിടക്കുന്ന മാങ്ങകൾ മൂപ്പെത്തുമ്പോൾ പറിച്ചു വെച്ച് പഴുപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല വലിപ്പമുള്ള കുളമ്പ് മാമ്പഴത്തിൻ്റെ അകക്കാമ്പ് വളരെ മാംസളവുമാണ്. ബഡ് ചെയ്ത കുളമ്പ് മാവിൻ തൈകൾ 3 വർഷം കൊണ്ട് കായ്ക്കുന്നു. ഈ മാമ്പഴം തണുപ്പിച്ച് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനൊരു ഐസ്ക്രീമിൻ്റെ രുചിയാണ് ഉള്ളത്. മാമ്പഴം കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും പരീക്ഷിച്ചു നോക്കാവുന്ന ഒരു മാവിനം തന്നെയാണ് കുളമ്പ് മാവ്. കുളമ്പ് മാമ്പഴം ഒരു പ്രാവശ്യം കഴിച്ചാൽ എല്ലാവരും ഈ മാവിൻ്റെ ആരാധകരായി മാറും. പഴുത്താൽ മനം മയക്കുന്ന സുഗന്ധവുമായി പുളി തീരെയില്ലാത്ത നല്ല മധുരമുള്ള മാമ്പഴമാണ് വെള്ളക്കുളമ്പൻ. ഈ മാമ്പഴം പഴുത്തു കഴിഞ്ഞാലും പച്ച നിറം തന്നെയായിരിക്കും കൂടുതൽ മാമ്പഴവും. ചില മാമ്പഴം മാത്രം ചെറിയ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. മരത്തിൽ നിന്നും പൊട്ടിച്ച് പഴുപ്പിച്ചെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് രുചി കുറവായിരിക്കും. മരത്തിൽ നിന്നും പഴുത്തു വീഴുന്ന മാമ്പഴം അതീവ രുചിയാണ്. മരത്തിൽ ആദ്യമൊക്കെ ഉണ്ടാകുന്ന മാമ്പഴത്തിന് മധുരം കുറവായിരിക്കും. പിന്നീട് മാവിന് മൂപ്പ് കൂടുന്തോറും മധുരവും കൂടുന്നതായി കാണപ്പെടുന്നു. പുഴുക്കേട് വളരെ കുറവാണ് ഈ മാമ്പഴത്തിന്. എന്നാൽ ഗ്രാഫ്റ്റ് തൈകൾ വെച്ച് വളർത്തിയ പലരും പറയുന്നത് പുഴുവിൻ്റെ ശല്യം ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ എല്ലായിടത്തും ഒരേ രുചിയാണ് മാമ്പഴത്തിന്. തീരപ്രദേശങ്ങളിൽ വളരുന്ന മാവുകൾ അതീവ രുചിയുള്ള മാമ്പഴം നൽകുന്നു. വിത്തുകൾ വഴി മാതൃഗുണം കൈമാറുന്ന ഇനമാണ് വെള്ള കൊളമ്പൻ. കൊളമ്പ് മാമ്പഴം കഴിക്കാൻ ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ വിത്തുകൾ വലിച്ചെറിഞ്ഞു കളയാതെ മുളപ്പിച്ച് തൈകളാക്കി വീട്ടുമുറ്റത്ത് നട്ടുവെച്ചാൽ 4-5 കൊല്ലത്തിനുള്ളിൽ തേൻ മധുരമുള്ള മാമ്പഴം കഴിക്കാം. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ തന്നെ തൈകൾ നടുന്ന സമയത്ത് 1 മീറ്റർ നീളവും വീതിയും 1 മീറ്റർ താഴ്ചയുമുള്ള കുഴികൾ എടുക്കണം. എന്നിട്ട് അതിൽ നിന്നും എടുത്തിട്ടുള്ള മേൽമണ്ണുമായിട്ട് നമ്മൾ അടിവളമായിട്ട് ചേർക്കുന്ന വളങ്ങളൊക്കെ, സാധാരണയായിട്ട് ചേർക്കുന്ന വളങ്ങളൊക്കെ ഈ മേൽമണ്ണുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് എന്നിവയെല്ലാം തന്നെ ഈ മേൽമണ്ണുമായിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഈ കുഴിയിൽ തന്നെ ഇത് ഈ മണ്ണെല്ലാം നിറച്ചതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് നടുവിലായിട്ട് നമ്മുടെ തൈകൾ നടുവാൻ വേണ്ടി പാകത്തിന് ചെറിയൊരു കുഴി എടുത്തിട്ട് ഈ കുഴിയിൽ വേണം തൈകൾ നടുവാൻ വേണ്ടി. പിന്നെ അതുപോലെ നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി വേണം തിരഞ്ഞെടുക്കാൻ. അതുപോലെ നീർവാർച്ചയുള്ള മണ്ണുമായിരിക്കണം. നഴ്സറികളിൽ നിന്നും ഇതിൻ്റെ നല്ല ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായിട്ടുള്ള തൈകൾ കിട്ടുന്നതാണ്. അപ്പോൾ തൈകൾ വാങ്ങുന്ന സമയത്ത് നല്ല കരുത്തുള്ള തൈകൾ നോക്കി വേണം സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നടാൻ പറ്റിയ നല്ലൊരു ഇനം മാവാണ് കൊളമ്പ് മാവ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ നല്ല തൈകൾ നോക്കി നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ നാട്ടിലെ മറ്റു മാങ്ങകളിൽ നിന്നും വ്യത്യസ്തമായി നാരില്ലാത്ത ഒരു ഇനം മാങ്ങയാണ് കൊളമ്പ് മാങ്ങ. ഇതിന് പഞ്ചസാരയുടെ മധുരമാണുള്ളത്. അപ്പോൾ തേനൂറും സ്വാദ് നൽകുന്ന ഈ കൊളമ്പ് മാമ്പഴം എല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ കുളമ്പ് മാവിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുകളുമായിട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കൃഷി അറിവുകളും ടിപ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.